ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന ഹാപ്പിനെസ് ഫെസ്റ്റിനോടനുബന്ധിച്ച് വയോജന സംഗമം സംഘടിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് പാലശ്ശേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യ standing committee chairman O V Shaju അധ്യക്ഷനായി. International trainer and motivation speaker Paul Thomas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ്റെ വ്യക്തിപരമായ ഒരു ജോലിയുടെ ഭാഗമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന പരിശീലന ദിവസങ്ങളെ കൗണ്ട് ചെയ്തപ്പോൾ, എണ്ണിയപ്പോൾ അത് ഏഴായിരത്തി എഴുന്നൂറിലധികം ദിനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എത്ര വർഷമുണ്ട് എന്ന് ഏകദേശം നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഇത് കൃത്യമായിട്ടുള്ള കണക്കുകളാണ്, ഏഴായിരത്തി എഴുന്നൂറ് ദിനങ്ങൾ എന്നത്. ഇപ്പോൾ അത് ഇരുപത്തിയഞ്ചിലെ ഒക്ടോബറിൽ എത്തി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കൂടിയിട്ടുണ്ട്. കാരണം എല്ലാ ദിവസവും ക്ലാസ്സുകളുള്ള ഒരു വ്യക്തി തന്നെയാണ്. എങ്കിലും എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ ഏറ്റവും ആദ്യത്തെ ഒരു അവസരമാണ് വയോജനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ക്ലാസ് എടുക്കുവാനായിട്ട് കിട്ടുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് അപൂർവങ്ങളിൽ അത്യപൂർവമാണ് എന്ന്. അതുകൊണ്ട് ഏറ്റവും ആദ്യമേ ഈ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനെ നയിക്കുന്ന ശ്രീ പി സി ഷാജി അവറുകൾക്കും അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങൾക്കും അദ്ദേഹത്തിന്റെ കൂടെ മെമ്പേഴ്സും അതേപോലെ മറ്റ് പല ഉത്തരവാദിത്തങ്ങളും വഹിക്കുന്ന എല്ലാവരെയും എൻ്റെ ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിന്റെ കാരണം നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ കൂണുകൾ പൊട്ടിമുളയ്ക്കുന്നത് പോലെ ധാരാളം അനാഥാലയങ്ങൾ പൊട്ടിമുളയ്ക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. നാം ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ന് കണ്ണൂർ ജില്ലയിൽ തന്നെ എത്രമാത്രം അനാഥാലയങ്ങളുണ്ട്.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് president P C Shaji, vice president Sameera Pallippath, Irikkur block panchayat അംഗം ചാക്കോ പാലക്കലോടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പഞ്ചായത്ത് member Ramakrishnan Koyadan, Sreedevi M Puthussery, M M Michael master, P K Mathew, Kunhiraman Parikkalam തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. I C D S supervisor Shaina ചടങ്ങിന് നന്ദി പറഞ്ഞു.
കാലാകാലങ്ങളിലെ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ ഒക്കെ സഹായത്തോടുകൂടി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നടപ്പാക്കിക്കൊണ്ട് കേവലം ഇരുപത്തിയഞ്ച് വർഷം മാത്രം പ്രായമുള്ള ഒരു പഞ്ചായത്ത് അസൂയാവഹമായ അനവധിയായിട്ടുള്ള നേട്ടങ്ങൾ നേടിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആ നേട്ടങ്ങളെല്ലാം ഒന്ന് ഓർക്കുവാനും ഭാവിയിലേക്കുള്ള പുത്തൻ നിർദ്ദേശങ്ങൾ അതെല്ലാം ഒന്ന് ക്രോഡീകരിച്ച് സ്വീകരിക്കുന്നതിനും വേണ്ടിയാണ് വിപുലമായ രജത ജൂബിലി ആഘോഷ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അതിന്റെ തുടർച്ചയായി നമ്മുടെ പഞ്ചായത്തിലെ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുടെ വലിയൊരു സംഗമം ഈ പഞ്ചായത്ത് കേരള സാഹിത്യവേദിക്ക് സംഭാവന ചെയ്ത ബിനോയ് തോമസിനെ പോലുള്ള ഒരു എഴുത്തുകാരനെ കൊണ്ടുവന്ന് അതിന്റെ ഉദ്ഘാടന ചടങ്ങ് അടക്കം നടത്തിച്ച് സംവാദങ്ങളടക്കം രണ്ടാം ദിവസത്തെ പരിപാടി വേറിട്ടൊരു പരിപാടിയായിരുന്നു. നമ്മുടെ ഗ്രന്ഥശാല പ്രവർത്തകര്, എഴുത്തുകാര്, ഈ പഞ്ചായത്തിനകത്തെ പതിമൂന്ന് എഴുത്തുകാർ അതിന്റെ ഭാഗമായി വിപുലമായൊരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചു. മൂന്നാമത്തെ ദിവസം വനിതകളുടെ ദിനമായിരുന്നു. ഈ ഹാളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന അറുന്നൂറ് ആളിന് പുറത്ത് പത്ത് ഇരുന്നൂറോളം ആളുകൾ വന്ന് എണ്ണൂറോളം ആളുകൾ തിങ്ങി നിറഞ്ഞ ഒരു വലിയ വനിതാ സംഗമം നമുക്കിവിടെ വെച്ച് നടത്താൻ വേണ്ടി സാധിച്ചു. അതിന്റെ തുടർച്ചയായി ഇന്നലെ കർഷകരുടെ ദിവസമായിരുന്നു. ഇതേ ഹാളിൽ ഇതുപോലെ തന്നെ തിങ്ങി നിറഞ്ഞ ആളുകൾ, നമ്മുടെ പഞ്ചായത്തിലെ കർഷകര്, കാർഷിക മേഖലയിലെ സംരംഭകര്, അവരുടെ അനുഭവങ്ങളുടെ വിവരണം, കൃഷിയെക്കുറിച്ചുള്ള ക്ലാസുകൾ, രസകരമായിട്ടുള്ള അനവധി പരിപാടികൾ അടക്കം കോർത്തിണക്കിക്കൊണ്ട് ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഈ ഹാൾ വിട്ട് നമ്മുടെ പഞ്ചായത്തിലെ കർഷക സുഹൃത്തുക്കൾ പിരിഞ്ഞുപോയത്. ഇന്ന് നമ്മുടെ വയോജനങ്ങളുടെ ദിനമാണ്. ആ വയോജനങ്ങളുടെ ദിനത്തിന് നമുക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം പ്രിയപ്പെട്ട പോൾ സാറിന്റെ സാന്നിധ്യമാണ്. നിങ്ങളിൽ പലർക്കും അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തിന് ഉളിക്കലിൽ അനവധിയായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. എനിക്ക് വർഷങ്ങളായി അറിയുന്ന എൻ്റെ ഒരു സുഹൃത്താണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പം സത്യത്തിൽ നമ്മുടെ ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് ഈ ഒരു ദിവസം ഒരു ഗ്യാപ്പുണ്ട്. ലോകരാജ്യങ്ങളിൽ അനവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് ഡേറ്റുകൾ തികയാത്ത വിധത്തിൽ ബുക്കിംഗ് ഉള്ള ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.